Oru kozhikodan ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവാതിരയല്ല വരുന്നത്. തിരുവാതിരയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലോ ഈ കൂവ വിരകിയത്. അപ്പം കുറച്ച് കൂവ കിട്ടിയിട്ടുണ്ട്. അതപ്പം എങ്ങനെയാണ് പെട്ടെന്ന് പൊടി ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഒന്ന് വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇത്രയും കൂവയാണ് കേട്ടോ കിളച്ചെടുത്തിട്ടുള്ളത്. ഇത് എത്ര അളവാണ് ഉണ്ടാവുക എന്നൊന്നും എനിക്കറിയില്ല. ഇത് മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു നീല കളറുള്ള കൂവയാണ്. ഇതിൻ്റെ മേലെ നല്ലോണം വേരും അതുപോലെ മണ്ണൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു അഞ്ചെട്ട് പ്രാവശ്യം തന്നെങ്കിലും വെള്ളത്തിൽ കുതിർത്തി കഴുകിയെടുക്കണം. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കുറേശ്ശെ കുറേശ്ശെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ വീഡിയോ അധികം ദീർഘിപ്പിക്കാതെയാണ് കേട്ടോ എടുത്തത്, കണ്ടെല്ലാവർക്കും ഒരു മുഷ്പ് വരണ്ട വെച്ചിട്ട്. ഇപ്പോൾ അതാ ഇത് മുഴുവൻ ഇതുപോലെ ആട്ടിയൊരു ഡവറയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് അരിച്ചെടുക്കേണ്ടതെങ്കിൽ ഒരു വട്ടത്തിലുള്ള ഒരു പാത്രം എടുക്കുക. അതിൻ്റെ മുകളിൽ നല്ലൊരു തോർത്ത് കെട്ടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തുണി കെട്ടുക. അടിയിൽ വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ആ തോർത്തിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ അരച്ച് വെച്ചത് ഇട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആ വെള്ളത്തിലേക്ക് കലക്കി കലക്കിയിട്ട് ആ ഊറൽ മുഴുവൻ അതിലേക്ക് ആക്കുക കേട്ടോ വേണ്ടത്. ഇപ്പം അങ്ങനെ മുഴുവൻ ഇതുപോലെ ഇതാ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രം ഇളക്കാതെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം ഊറ്റി മാറ്റുക. അങ്ങനെ ഒരു നാല് തവണ എന്നെങ്കിലും അതിൻ്റെ കട്ട് ഊറ്റി മാറ്റണം കേട്ടോ. അങ്ങനെ ഒരു നാലാമത്തെ പ്രാവശ്യം ഊറ്റി മാറ്റിയതിന് ശേഷം കിട്ടിയ അതിൻ്റെ ആ പൊടിയാണ് കേട്ടോ അത്. ആ വെള്ളം നല്ലോണം ഊറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ കിട്ടും. ഇനി അതൊരു പ്ലേറ്റിലേക്ക് എങ്ങാനും ആക്കിയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം വെയിൽ കൊള്ളിക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല വെയിൽ കൊണ്ടിട്ട് ഉണക്കിയെടുക്കണം. ഇതിനൊരു പാത്രത്തിലേക്ക്, പരന്ന പാത്രത്തിലേക്ക് ആക്കിയിട്ട് നാല് ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള പൊടി കേട്ടോ അത്. ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആർക്കൊരു മുഷ്പ് വരണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പണ്ടൊക്കെ അമ്മ ഉരലിട്ട് ഇടിച്ചിട്ട് ഇതുപോലെ അരിച്ച് പിഴിഞ്ഞിട്ടൊക്കെ പൊടിയാക്കി എടുക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് ഈ പൊടി ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അത്രയും കൂവ അരച്ചെടുത്തിട്ട് ഇത്രയും പൊടിയാണ് ഇട്ടാൽ കിട്ടിയത്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്, കട്ട പിടിച്ച് നിന്നിട്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നാളെ തിരുവാതിരയ്ക്ക് ഞാൻ കൂവ വിരകാൻ പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.